കേസ് അങ്ങനെ വീണ്ടും ഹോസ്പിറ്റലിലായിട്ടുണ്ട്. ഹോസ്പിറ്റലിലായ എന്താ പറയുമ്പോൾ പനി തന്നെ. അതായത് നേരത്തെ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വീണ്ടും അത് കൂടി. പനി ഇപ്പോൾ വീണ്ടും കൂടി. അതാ കയ്യൊക്കെ ഡ്രിപ്പ് ഇട്ടിരിക്കുകയാണ്, ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നല്ലൊരു ഇഞ്ചക്ഷൻ കിട്ടി, അതിൻ്റെ വേദന ഉണ്ട്. പിന്നെ കയ്യിലൊരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ഇഞ്ചക്ഷനും കിട്ടി, രണ്ട് ഗുളിക ഇപ്പോൾ കഴിക്കാനുള്ള കഴിച്ചു. ഞാനിപ്പോൾ അതേ ഡ്രിപ്പ് ഇട്ടിരിക്കുകയാണ്. അതിനകത്തെന്തോ മരുന്ന് കലർത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുന്നേ ഒരു മരുന്ന് കലർത്തിയിരുന്നു. അപ്പോൾ എന്താണ് എൻ്റെ കാരണമെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് വീടെത്തിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും ഡ്രിപ്പ് ഇട്ടൊരു ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം എടുക്കും. പിന്നെ യൂറിനും ബ്ലഡൊക്കെ ചെക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ട് ബാക്കി ഡോക്ടർ എന്താണ് പ്രശ്നം, എന്താണ് വിവരമെന്ന് പറയുക, അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാവും ഉണ്ടാകുന്നത്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ വീടെത്തിയിട്ട് പിന്നെ ഞാൻ എന്നോട് പറഞ്ഞുതരാം. ഓക്കെ, കാരണം വെച്ചാൽ വയ്യ, ഇന്നലെ രാത്രി മുതലേ നല്ല പിന്നെ വയറുവേദനയും വയറ്റ് നോക്കും പനിയൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ വന്ന് ട്രിപ്പൊക്കെ ഇട്ട് ചെറിയൊരു ഭേദം കാണുന്നുണ്ട്, കുറവ് കാണുന്നുണ്ട്. അപ്പോൾ ഏതായാലും മറ്റേ റിസൾട്ടൊക്കെ കിട്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് എന്താണെന്ന്. അപ്പോൾ മക്കളെ അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി ട്രിപ്പൊക്കെ കയറ്റി ഗുളിയൊക്കെ കഴിച്ചു. പിന്നെ റിസൾട്ടൊക്കെ ബ്ലഡിൻ്റെയും യൂറിൻ്റെയൊക്കെ റിസൾട്ടൊക്കെ എടുത്തിട്ട് വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. റിസൾട്ട് കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ ഡോക്ടറെ കാണിച്ചതൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ ഞങ്ങൾ പത്ത് മണിക്ക് ഹോസ്പിറ്റലിൽ എത്തിയതാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ടര മണിയായി. അപ്പോൾ രണ്ട് രണ്ടര മണിക്കൂറത്തെ ട്രിപ്പ് ട്രിപ്പ് ഇടലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ സൗഫിത്തായും മക്കളും പോകാൻ ഇറങ്ങിയൊക്കെയായിരുന്നു. സൗഫിത്തായും മക്കളും പിന്നെ മുബാറക് അളിയനൊക്കെ ആയിട്ട് അവരിന്ന് ഒറ്റപ്പാലത്ത് നിന്ന് ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരിന്ന് ട്രെയിനിൽ പോകാൻ വേണ്ടിയിട്ട് നൗഫൽ അളിയനും പിന്നെ നമ്മളെ ബിലാൽക്കും കൂടി കൊണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് എനിക്കിപ്പോൾ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമില്ല. അതായത് നമ്മുടെ വീഡിയോ മുന്നേ കണ്ടവർക്കൊക്കെ മനസ്സിലാവും, ഞാൻ ഇടയ്ക്ക് വെച്ച് ഹോസ്പിറ്റലായിട്ട് ഇവിടെ ഇപ്പോൾ തൃശ്ശൂർ വെച്ച് ഇടയ്ക്ക് വെച്ചൊരു ദിവസം ഉപ്പാനെ അഡ്മിറ്റായി കിടന്ന സമയത്ത് അവിടെ വെച്ച് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ പോയിട്ട് അവിടെ അവിടെ പോയി ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് അങ്ങനെ പോയായിരുന്നു. പിന്നെ ഇവിടെ അതിനുശേഷം വീണ്ടും ഉപ്പാനെ കോഴിക്കോട് മാറ്റിയതിന് ശേഷം വീണ്ടും വന്നു. അപ്പോൾ ഈ ഒരു മാസത്തിനിടയ്ക്ക് ഇങ്ങനെ പിന്നെ വരുന്നു പോകുന്നു വരുന്നു പോകുന്നു പനി വന്ന് പോകുന്നു നിൽക്കുകയായിരുന്നു. അപ്പോൾ പനി പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് ഭേദമായിട്ടുണ്ടായിരുന്നില്ല. അന്ന് എനിക്ക് ആ തൃശ്ശൂരിൽ നിന്ന് കിട്ടിയ ഒരു ഒരു പനിയാണ് അത്. പിന്നെ ഗുളിക കഴിക്കുമ്പോൾ കുറയും, അത് കഴിഞ്ഞ് ഗുളിക സ്റ്റോപ്പ് ചെയ്യുമ്പോൾ വീണ്ടും കൂടും, വീണ്ടും കുറയും, വീണ്ടും കൂടും. അപ്പോൾ അതായിരുന്നു. അതായത് ലാസ്റ്റ് എനിക്ക് പനി വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പാടെ പിന്നെ ദിക്കറിനായിരുന്നു, മൂന്നിൻ്റെ ദിക്കറിനായിരുന്നു പനി വന്നത്. അതും ഇതേപോലെ തന്നെ നല്ല പനിച്ച് വയറ്റുനോക്കലുമായിട്ട് ഹോസ്പിറ്റലിൽ പോയി മൂന്ന് ദിവസത്തേക്ക് ഗുളികയും എഴുതി തന്നു. അന്നും അവിടെ നിന്ന് ട്രിപ്പൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അന്ന് ഡോക്ടർ പറഞ്ഞു ഇനി കുറവില്ല എന്നുണ്ടെങ്കിൽ വന്നിട്ട് എന്ത് ചെയ്യണം, ബ്ലഡും പിന്നെ യൂറിനും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് പ്രകാരമാണ് ഇന്നങ്ങനെ ചെയ്തത്. അപ്പോൾ എനിക്ക് ശരിക്കും ഇന്നലെ ഇവിടെ ഏഴായിരുന്നു ദിക്കർ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ നല്ല വയറുവേദന. വയറുവേദന എന്ന് വെച്ചാൽ പെരും വയറുവേദനയും പിന്നെ വയറ്റിൽ നോക്കും, വയറ്റിൽ നോക്കലും പിന്നെ നല്ല പനിയായി. അതിൽ പിന്നെ ഇന്നലെ രാത്രി ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ പിന്നെ ഇവിടെ മൗലൂദും കാര്യങ്ങളും ഈ ഓത്തലും ഓതലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ അവിടെ അടുത്തൊരു ക്ലിനിക്ക് ഉണ്ട് ഇവിടെ, അതിലാണ് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതൊരു ഒമ്പത് മണിയാകുമ്പോൾ അടയ്ക്കും. അപ്പോൾ ഇന്നലെ മഗ്‌രിബിന് ശേഷം ഇതൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ അടച്ച കാരണം കൊണ്ട് എന്ത് ചെയ്തില്ല, ഇന്നലെ പോകാൻ പറ്റിയില്ല. അപ്പോൾ രാത്രി ആയപ്പോഴത്തേനും പനി നല്ല കടുത്തു. കടുത്തു എന്ന് പറയുമ്പോൾ നല്ല പൊള്ള് ചുട്ടു പൊള്ളണ പനിയും വയറുവേദനയും പിന്നെ കിടുവലും ആ ഒരു കോലത്തിലായി. പിന്നെ വയറ്റിൽ നോക്കലെന്ന് പറഞ്ഞാലൊരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യമായിട്ട് ഇങ്ങനെ വയറ്റിൽ നിന്ന് പോവുക. അതായത് എന്ത് കഴിച്ചാലും കുടിച്ചാലും പച്ചവെള്ളം കുടിച്ചാൽ കൂടിയും ഇങ്ങനെ വയറ്റിൽ നിന്ന് പോവുക. അപ്പോൾ ഇന്നലെ രാത്രി തുടങ്ങിയത് ഇന്ന് രാവിലെ പുലർച്ചെ, പുലർച്ചെ അല്ല ഹോസ്പിറ്റലിൽ പോണത് ഞാൻ പറഞ്ഞല്ലോ പത്ത് മണിക്കാണ്. ഒരു ഒമ്പതര മണി വരെ ഇങ്ങനെ പോവുക തന്നെ, അര മണിക്കൂർ ഒരു മണിക്കൂർ വിട്ട് വിട്ട് വിട്ട്. ഇന്നലെ രാത്രിയൊന്നും ഉറങ്ങിയിട്ട് തന്നെ ഇല്ല. കാരണം ഇങ്ങനെ വയറ്റിൽ നിന്ന് പോയിട്ടേ നമ്മൾ കഴിക്കുന്ന ആഹാരവും കുടിക്കുന്ന വെള്ളമൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ശരീരത്തൊന്നും വെള്ളത്തിൻ്റെ അംശമില്ലാതെ ശരീരമൊക്കെ രാവിലെ പറ്റ ടയേർഡായി പോയി. അപ്പോൾ അതുകൊണ്ടാണ് എന്താണ് രാവിലെ പോയി ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അന്ന് ഡോക്ടറെ കാണിച്ച പ്രകാരം ഡോക്ടറെന്ന് പറഞ്ഞല്ലോ, പിന്നെ കുറവില്ല എന്നുണ്ടെങ്കിൽ ബ്ലഡും യൂറിനും വന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ ഏതായാലും ഡോക്ടറെ പോയി കാണിച്ച് ഡോക്ടറിനോട് വിവരങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ ഡോക്ടർ ഇതേപോലെ ബ്ലഡ് ചെക്ക് ചെയ്യാൻ പറഞ്ഞു, യൂറിൻ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. പോയി ചെക്ക് ചെയ്തു. ആ സമയത്തൊന്നും ട്രിപ്പ് ഇട്ടു. ആദ്യം ട്രിപ്പ് ഇട്ട് ഭയങ്കര രസം. ഈ കയ്യിൽ ട്രിപ്പ് ഇട്ടു. ട്രിപ്പ് ഇട്ട് ഒരു അര കുപ്പി ആയപ്പോൾ ഈ കൈ നീര് വന്നിരിക്കുക. നമുക്ക് ചെറിയൊരു ഇതുണ്ട് ഇപ്പോഴും. ഈ കൈ നീര് വന്നു. അതിൽ പിന്നെ മാറ്റിയിട്ട് പിന്നെ ഈ കയ്യിലേക്കാക്കി, ഇടത് കൈയിലേക്ക് മാറ്റി. പിന്നെ അതേപോലെ ചട്ടത്തിനും നല്ലൊരു ഇഞ്ചക്ഷൻ കിട്ടി. ചട്ടത്തിനും കയ്യിൽ ഓരോ ഇഞ്ചക്ഷനും പിന്നെ ട്രിപ്പാണ് അവിടെ നിട്ടത്. അപ്പോൾ ചട്ടത്തിൽ കിട്ടിയ ഇഞ്ചക്ഷൻ നല്ല വേദനയും കടച്ചിലുണ്ട്, അതുണ്ടാവുമെന്ന് പറഞ്ഞ് നല്ല കല്ലിച്ച പോലെ ആ ഒരു വേദന ഉണ്ട്. അപ്പോൾ ഏതായാലും റിസൾട്ടിൽ വന്ന കാര്യം എന്ന് പറയുമ്പോൾ ഇതാണ് ഡോക്ടർ പറഞ്ഞതാണ്. അതായത് ബ്ലഡ് കുഴപ്പമൊന്നുമില്ല. ബ്ലഡ് ഇപ്പോൾ ചെക്ക് ചെയ്തതിൽ ബ്ലഡിൽ കൗണ്ടും പിന്നെ അതിൻ്റെ പ്ലേറ്റ്ലെറ്റ് കാര്യങ്ങൾ അതൊക്കെ കറക്റ്റ് തന്നെയാണ്. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറിൻ ടെസ്റ്റ് ചെയ്തതിൽ യൂറിന് ചെറിയൊരു പ്രശ്നം കാണുന്നുണ്ട്. അതായത് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ ബാക്ടീരിയ യൂറിനിൽ ബാക്ടീരിയ കുറച്ച് കൂടുതലാണെന്നാണ് പറയണത്. അതായത് യൂറിനൊക്കെ പോകുന്നെന്ന് പറയുമ്പോൾ നല്ല മഞ്ഞ നിറത്തിലായിട്ടാണ് പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കുടിക്കുന്ന വെള്ളം ലൂസ് മോഷനായിട്ട് പോവുമല്ലേ. അപ്പോൾ മൂത്രമൊഴിക്കുമ്പോൾ അത് കുറച്ചിട്ട് തന്നെ നമുക്ക് പോവുള്ളൂ. അത്രയും കട്ടിയായിട്ട് നല്ല മഞ്ഞ നിറത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഏതായാലും നല്ലപോലെ വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ദിവസം ഗുളിക തന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊരു ബാക്ടീരിയയുടെ അളവ് കുറച്ച് കൂടുതലായിട്ടാണ് യൂറിനിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഭവിഷ്യത്ത് പോലെയായിരുന്നു ഇപ്പോൾ ഈ ഇത്രയും നാൾ ഒരു മാസം ഒരു മാസം കൊണ്ട് ഇങ്ങനെ പനി വരുന്നു പോകുന്നു വരുന്നു പോകുന്നു അതിൻ്റെ എന്തോ ആയിരുന്നു. അപ്പോൾ ഏതായാലും അതിൻ്റെ ഗുളികയും മരുന്നൊക്കെ ഡോക്ടർ തന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ആൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും കുറവില്ല എന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസം ഗുളിക എന്ന് പറഞ്ഞല്ലോ, അതിലും കുറവില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വന്നിട്ട് ടൈഫോയിഡ് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പോൾ ഇപ്പോൾ ഏതായാലും ടൈഫോയിഡിൻ്റെ ലക്ഷണങ്ങളും ഇതൊന്നും കാണുന്നില്ല. അപ്പോൾ ഇനിയും ഇതേപോലെ തന്നെ ഈ ഒരു വയറ്റുന്നോലും പനിയും വിട്ടുമാറാത്ത ഈ ഒരു പനിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് ടൈഫോയിഡ് ചെക്ക് ചെയ്ത് നോക്കുക പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ കുറയുമെന്ന് വിചാരിക്കുന്നു. കാരണം ക്ഷീണമുണ്ട് ഇപ്പോഴും. കാരണം നമ്മുടെ മേത്തൊന്നും ഉള്ള ഊർജ്ജമൊക്കെ ഈ ഇങ്ങനെ പോവല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമുണ്ട് ഇപ്പോഴും. പിന്നെ ഒ ആർ എസ് പൊടിയും അതേപോലെ തന്നെ അതൊക്കെ തന്നു, അതായത് ഗുളിയൊക്കെ തന്നു. അതേപോലെ തന്നെ ഞങ്ങളുടെ തറവാട്ടിലായിരുന്നു. അപ്പോൾ രാവിലെ അവിടെ നിന്ന് തന്നെ ചക്കര ചക്കരൻ്റെ ഉമ്മാടെ അമ്മ മറ്റേ അമ്മ നാരങ്ങയിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ തന്നു. അതേപോലെ തന്നെ കൂവപ്പൊടി ഇല്ലേ, അതൊക്കെ ചാലിച്ചിട്ട് ഇന്നലെ രാത്രി തന്നു. ഇന്ന് രാവിലെ നാരങ്ങ നീരിൽ ഉപ്പ് കലർത്തി തന്നു. ഈ വയറ്റുന്നോട് നീക്കാൻ അതിനകത്തൊന്നും രക്ഷ ഉണ്ടായില്ല കേസ്. അവർ പറ്റുന്നതൊക്കെ അവർ നോക്കിയിട്ടുണ്ടായിരുന്നു, മറ്റേമ്മ നോക്കിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തീരാണ്ട് ഇതാക്കിയപ്പോഴാണ് പിന്നെ അത് ഹോസ്പിറ്റലിൽ പോകാൻ തന്നെ വിചാരിച്ചത്. അപ്പോൾ ഏതായാലും ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ കുറേ പേര് വീട്ടിലെ വാപ്പാടെ അമ്മയുടെ വിശേഷം ചോദിച്ചായിരുന്നു. വാപ്പാക്ക് ഇപ്പോൾ കുഴപ്പമില്ല, വാപ്പാക്ക് ചെറിയ പനിയായിരുന്നു, പനി കുറവുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ. പിന്നെ അതേപോലെ തന്നെ ഉമ്മയുടെ ഞാൻ പറഞ്ഞില്ല കൈ ഇവിടെ മുറിഞ്ഞെന്നു. അതിപ്പോൾ ഇന്നലെ അമ്മ അങ്ങനെ ഫോട്ടോ അയച്ചു തന്നു. കൈ കുഴപ്പമില്ല, ചെറിയ വേദന ഉണ്ട്, അതിങ്ങനെ മൊട്ടി ഒട്ടി വരുന്നുണ്ട്. ആ മുറിഞ്ഞ ഒരു ഭാഗമല്ലേ, അത് ഒട്ടി ഒട്ടി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വെച്ചുണ്ടാക്കലൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ കൈയൊന്നും വയ്യാതെ നന്നായിട്ട് നടക്കുമല്ലോ, ചെറിയ രീതിക്കുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കലേ നടക്കുള്ളൂ. അല്ലാതെ ഇപ്പോൾ കൈ മുറിയെ മുറിഞ്ഞിരിക്കുന്ന കോലത്തിൽ എടുക്കാനൊന്നും പറ്റത്തില്ല. കാരണം വെച്ചാൽ നനങ്ങിയാൽ നല്ല പോലെ അത് ബ്ലഡ് വരുന്നുണ്ട്. നല്ല മുറിയാണ് മുറിഞ്ഞത്, നല്ല ആഴത്തിൽ മുറിവുണ്ട്. നീളം കുറച്ചുള്ളൂ, പക്ഷെ നല്ല ആഴമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഉമ്മാനോട് പറഞ്ഞു ശ്രദ്ധിച്ച് ചെയ്താൽ മതി, നോക്കിയിട്ടൊക്കെ മെല്ലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അതാണ് വീട്ടുകാരുടെ വിശേഷം. ഓക്കെ, പിന്നെ റമീസ് അവിടെ ഉണ്ട്, റമീസിന് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, ഓക്കെ ആയിട്ട് എല്ലാവരും അവിടെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പനി, എനിക്കൊരു പനി വന്നാലേ പ്രശ്നമുള്ളൂ, ഒരു ടയേർഡ് വന്നുള്ളൂ, അല്ലാതെ ബാക്കിയൊക്കെ റാഹത്താണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് എനിക്കറിയാം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ്. അങ്ങനെ പടമരണവും ദിക്കറും മൂന്നും ഏഴും ഒക്കെ കഴിഞ്ഞ് വന്നവരൊക്കെ എല്ലാവരും തിരിച്ചവരവരുടെ വീടുകളിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ ജോലി സംബന്ധമായാലും അല്ലെങ്കിൽ മക്കളുടെയൊക്കെ വിദ്യാഭ്യാസം നോക്കി വെച്ചിട്ടായാലും തിരിച്ചു പോകണമല്ലോ, ഒരുപാട് ലീവ് എടുക്കൽ കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ ഏതായാലും അങ്ങനെ എല്ലാവരും ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ ഞാനും അളിയനും ചക്കരയും ഉമ്മായും മാത്രമായിട്ട് ഞങ്ങൾ നാലാളായിട്ടുണ്ട് ഇവിടെ. ഓക്കെ, അളിയനവിടെ ഇല്ല, അളിയപ്പോൾ പിന്നെ സൗഫി തന്നെ ആക്കാൻ പോയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഒരുപാട് ആൾക്കാർ സുഹൃത്തുക്കളും അതേപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ചോദിച്ചിരുന്നു, എന്താണ് ചക്കരേനിപ്പോൾ വീഡിയോ വരാൻ വീഡിയോ വരുന്നില്ലല്ലോ, ചക്കരനൊന്ന് പിന്നെ കൊണ്ടുപോകാൻ പഴയ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് കേസ്. അപ്പോൾ വേറൊന്നുമല്ല, ചക്കരയും മരണമൊക്കെ കഴിഞ്ഞിട്ട് ആളൊന്ന് റെഡിയായിട്ട് കൊണ്ടുവരാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇനി നമ്മുടെ വരും വീഡിയോസിലൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഏതായാലും ഇതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ. പിന്നെ ഞാൻ പോയി ഞങ്ങൾ വരുന്നേരം അവിടെ നിന്ന് പൊടിയരി വാങ്ങിയിട്ടാണ് വന്നത്. ഞാനും ചക്കരയും കൂടെ വരുമ്പോഴേ പൊടിയരി വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ അവിടെ ഇനി ചക്കര ഇതയുടെ പൊടിയരി കഞ്ഞിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാനും പോയി കഞ്ഞിയൊക്കെ കുടിച്ച് ഗുളിയൊക്കെ കഴിക്കാനുണ്ട്. ഉച്ചക്കത്തെ രാത്രിയിലത്തേക്ക് മൂന്നാല് നേരത്തെ ഗുളിക ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഉച്ചക്കത്തെ ഗുളിയൊക്കെ കഴിച്ച് കഞ്ഞിയും കുടിച്ചൊന്ന് മയങ്ങട്ടെ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ബാക്കി നമ്മളെ വിവരങ്ങളൊക്കെ വഴി അറിയിക്കാം. പുതിയൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.